തിരുവില്വാമല. സത്യത്തിൽ തിരുവില്വാമലയെക്കുറിച്ച് അധികമൊന്നും പറയേണ്ടതില്ല. മിക്ക ആളുകൾക്കും അറിവുണ്ടായിരിക്കേണ്ടതാണ്. എന്നാലും ചോദിക്കട്ടെ, തിരുവില്വാമല ഒരു മിനി ദക്ഷിണേന്ത്യയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇവിടെ ഒരു പ്രധാനമന്ത്രി ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാലോ? <laughs> അങ്ങനെ ചിലത് പറയാനുണ്ട്. വില്വാദ്രി ഡയറീസിന്റെ പുതിയ ദളത്തിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിൽപ്പെട്ട പാലക്കാട് ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമപഞ്ചായത്താണ് തിരുവില്വാമല. ഭാരതപ്പുഴയാലും ഗായത്രി പുഴയാലും ചുറ്റപ്പെട്ട് ഒരു ഉപദ്വീപ് കണക്കെയാണ് തിരുവില്വാമലയുടെ ഭൂപ്രകൃതി. കുത്താമ്പുള്ളി ഗ്രാമത്തിലെ ദേവാംഗ സമുദായം, എരവത്തൊടി പ്രദേശത്തെ മുതലിയാർ വിഭാഗം, പട്ടിപ്പറമ്പ് പ്രദേശത്ത് അധിവസിക്കുന്ന നായിഡു സമുദായം, ആക്കപ്പറമ്പിലെ ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ വിഭാഗം എന്നിങ്ങനെ തെക്കേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭാഷയും സംസ്കാരവുമെല്ലാം ഇടകലർന്നതാണ് ഈ തിരുവില്വാമല. തീർന്നില്ല കാര്യങ്ങൾ. പുനർജന്മ പുണ്യത്തിനായുള്ള പുനർജനി ഗുഹനൂഴൽ ഇവിടെ ഈ തിരുവില്വാമലയിലാണ്. പ്രസിദ്ധമായ കുത്താമ്പുള്ളി കൈത്തറിയും ഇവിടെയാണ്. പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്ന ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം, ഐവർമഠം പൊതുശ്മശാനം, ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ഇവയെല്ലാം തിരുവില്വാമലയ്ക്ക് സ്വന്തം. ഇനി ചില പ്രമുഖരെ പരിചയപ്പെടാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മുതലായവ നേടിയിട്ടുള്ള മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ അഥവാ വി കെ എൻ തിരുവില്വാമലക്കാരനാണ്. വാദ്യകുലപതി വെങ്കിച്ചൻ സ്വാമി, പ്രശസ്ത മദ്ദള വിദഗ്ധൻ കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ, തായമ്പകയെ ചിട്ടപ്പെടുത്തിയ കൊളന്ത് സ്വാമി, ഭ്രഷ്ടുകളെ പൊരുതി തോൽപ്പിച്ച തിമില വിദ്വാൻ ഗോപിയാശാൻ എന്നിവരും ഈ തിരുവില്വാമലയുടെ പൊൻതാരകങ്ങൾ തന്നെ. താളം വിളഞ്ഞ മലയെന്ന് പേരുകേട്ട വില്വാമലയെ കേളിപെറ്റ കലയുടെ കളിയരങ്ങെന്ന് മഹാകവി പി കുഞ്ഞിരാമൻ നായർ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. തന്റെ രണ്ടാമത്തെ ജന്മനാടാണ് തിരുവില്വാമലയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ചെറുകഥയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മാനസി, എഴുത്തുകാരനും നാടകകൃത്തുമായിരുന്ന പി എ ദിവാകരൻ, ഹാസ്യ സാഹിത്യത്തിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിട്ടുള്ള വി കെ കെ രമേശ്, സഞ്ചാര സാഹിത്യത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പത്രപ്രവർത്തകൻ കൂടിയായ അരുൺ എഴുത്തച്ഛൻ തുടങ്ങിയവരും തിരുവില്വാമലക്കാർ തന്നെ.
ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. പഴയ കൊച്ചി രാജ്യത്ത് നിയമസമാധാന മന്ത്രിയും ഒരു വർഷത്തോളം പ്രധാനമന്ത്രിയുമായിരുന്ന ഒരാൾ ഈ തിരുവില്വാമലയിലുണ്ടായിരുന്നു. തൊഴൂർ കൃഷ്ണൻ നായർ എന്ന ടി കെ നായർ. മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമിടുന്നത് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാലയോട് കൂടിയാണെന്ന് നിങ്ങൾക്കറിയാമോ? കൊട്ടി അവസാനിപ്പിക്കുന്നതാവട്ടെ ഇവിടെ പറക്കോട്ടുകാവിലും. ഇങ്ങനെ നീളും തിരുവില്വാമലയുടെ വിശേഷങ്ങൾ. രാക്ഷസപ്പാറയുടെ മുകളിലിരുന്ന് ആകാശം കാണുന്ന കുഞ്ഞിനെ പോലെ കണ്ണിൽ കൗതുകം നിറച്ച് കാത്തിരിക്കൂ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.